എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആ, ഭ്രമയുഗം സിനിമ, മമ്മൂക്കായുടെ ഭ്രമയുഗം എന്ന സിനിമ ഇപ്പം നല്ല വിജയകരമായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആ പടം കണ്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ നല്ലൊരു ക്ലാസ് മൂവിയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കാൻ കാരണം ആ ഭ്രമയുഗം സിനിമയിലെ വി എഫ് എക്സ് വർക്ക് ചെയ്ത രണ്ട് കമ്പനികളിൽ ഒരു കമ്പനിയുടെ ടീമാണ് ഈ ഇരിക്കുന്നത്. അതായത് നമ്മളെ അഭിമാനിക്കാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിക്കാരൻ കുമ്മളിക്കാരനായിട്ടുള്ള രാഹുൽ ഇദ്ദേഹമാണ്. ഇദ്ദേഹം തൃശ്ശൂരുകാരൻ ആ, ഷെഹിൻ. ഇവരൊരു ടീമായിട്ടുള്ള ആളുകളാണ് ഇതിന്റെ വി എഫ് എക്സ് ചെയ്തതിൽ ഒരു കമ്പനി റോക്ക എന്നാണ് ആ കമ്പനിയുടെ പേര്. ആ, അതിന്റെ ഫുൾ ഫോം എങ്ങനെയായിരുന്നു?
റോബോട്ടിക് കഥകളി.
റോബോട്ടിക് കഥകളി എന്നാണ്. അപ്പം ഇത്രയും നല്ലൊരു വർക്ക് ഇവിടെ നടന്നിട്ട് അത് നമ്മുടെ നാട്ടുകാരൻ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ആ കമ്പനി ആ അത്രയും നല്ലൊരു വർക്ക് ചെയ്തു. അത് വളരെ വിജയകരമായിട്ട് അത്ര എഫക്റ്റീവായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. നിങ്ങൾ ആ പടം കാണുമ്പോൾ തന്നെ അറിയാം. അതിൽ വി എഫ് എക്സ് ചെയ്തേക്കുന്ന ഭാഗങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കുക. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വർക്കാണ് അതിൽ കണ്ടേക്കുന്നത്, പ്രത്യേകിച്ച് ക്ലൈമാക്സിലൊക്കെ. അത് കഥ കഥ ഞാൻ പറയുന്നില്ല, കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരെ ബാധിക്കും.
സ്പോയിലർ ആവും പിന്നെ അത് തിയേറ്ററിൽ തന്നെ പോയി കാണും.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ തിയേറ്ററിൽ പോയി അത് കാണുക. അത്ര വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു ക്ലാസ് മൂവിയാണ്. അപ്പം അതില് വളരെ നല്ലൊരു വർക്കാണ് ഇവർ ചെയ്തേക്കുന്നത്. അപ്പം മറ്റു കാര്യങ്ങൾ നമുക്ക് ഇവരോട് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത്?
സിനിമയിലോട്ട് എത്തിയെന്ന് വെച്ചാൽ ഞങ്ങള് നേരത്തെ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നുണ്ട്. ഗൾഫിലെ ഒമാനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നുണ്ട്, ആർട്ട് കമ്പനി. അപ്പൊ ഞാൻ, ഷെയ്ൻ, പിന്നെ ഒരു അനന്തു,
പിന്നെ അനന്ത് പറഞ്ഞിട്ടൊരു ഫ്രണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങൾ ഞാൻ വിസ്മയിലാണ് പഠിച്ചത് തിരുവനന്തപുരം.
ഓക്കെ
അപ്പൊ അവിടെ മിലൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പതിനൊന്ന് പേരുള്ള ടീം. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഏഹ്, ഒരു ഐഡിയയിലുണ്ടായ ഒരു കമ്പനിയായിരുന്നു റോക്ക.
കമ്പനി. ഇതെങ്ങനെയാണ് അവർ നിങ്ങളിലേക്ക് എത്തിയത്, ഈ സിനിമാക്കാര്? ഈ ഒരു
അത് അതെന്ന് വെച്ചാൽ കറക്റ്റ് കോയിൻസിഡൻസാ സംഭവം. നമ്മളങ്ങനെ ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ വി എഫ് എക്സിലോട്ട് പോകാനായിട്ട് വലിയ പ്ലാനില്ലായിരുന്നു.
മെയിനായിട്ട് വെച്ചാൽ
ഓക്കെ
എന്ന് വെച്ചാൽ ഞാൻ മുന്നേ വി എഫ് എക്സിൽ ഇരുന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു.
ശരി
ഇത് ഇതെങ്ങനെയാ നമുക്ക് വന്നേ?
ഞാൻ കഥ പറയുന്നത് വെച്ചാൽ ഞാൻ ഒരു വർക്കറാണ്, ഞാൻ ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഈ പറഞ്ഞ പോലെ ഈ ഫയർ സിമുലേഷനും ഈ ആ എഫക്ട്സ്
ആ ഞങ്ങളങ്ങനെ എഫ് എക്സ് എഫ് എക്സ് ആണ് ഞങ്ങൾ കൂടുതൽ നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ
എന്ന് വെച്ചാൽ തീ കത്തിക്കുക, വെള്ളം, തീ, അങ്ങനെയുള്ള എഫക്ട്സുകൾ അത് നമുക്ക് ഒറിജിനലായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കമ്പ്യൂട്ടറിൽ ഉണ്ടാക്കി.
ഓക്കെ ചെയ്തു.
അപ്പൊ അങ്ങനെ നമ്മൾ അത് വെച്ച് എഫക്ട്സ് ഒക്കെ ചെറിയ ചെറിയ എഫക്ട്സ് ഒക്കെ ചെയ്യുക. പിന്നെ അതിനുള്ള ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെന്ന് വെച്ചാൽ ഞങ്ങളൊരു പതിനൊന്ന് പേരുണ്ടെന്ന് വെച്ചു. പതിനൊന്ന് പേര് ഓരോ ആൾക്കാരും ഓരോ മേഖലയിൽ അറിയാവുന്ന ആൾക്കാരാണ്. ഇപ്പൊ എനിക്ക് മോഡലിംഗ്, അനിമേഷൻ, ഇവനാണ് എഫക്ട്സ്, കോമ്പോസിറ്റിങ്, പിന്നെ ഇവൻ ക്യാമറ, കോമ്പോസിറ്റിങ്, അതിനെല്ലാം എല്ലാത്തിനും ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാത്തിനും ആൾക്കാരുണ്ട്, പക്ഷെ ഞങ്ങളെല്ലാം പല കമ്പനി വർക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ
എന്നാ പിന്നെ ഇതെല്ലാം കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു കമ്പനി ആക്കുവാണെങ്കിൽ സ്വന്തമായിട്ട് വർക്കും പിടിക്കാം.
ഓക്കെ
അങ്ങനെ ഒരു സാധനത്തിൽ നിന്നുണ്ടായ റോക്ക്.
ഇതിപ്പം അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? നിങ്ങൾ ശരിക്കും ഇവരെ ആരെങ്കിലും മീറ്റ് ചെയ്തോ? നടന്മാരെയോ ആരെയും മീറ്റ് ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല, ഇത് ഇത് ഒന്നും നമ്മൾ മീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഓൺലൈനാണ്.
എല്ലാം നമ്മൾ തന്നെ ഓൺലൈനായിട്ടുള്ള പരിപാടിയാണ്. അതിന്റെ ആരും കണ്ടിട്ടില്ല.
ആരും ആരെയും കണ്ടിട്ടില്ല. ഇല്ല ഇല്ല,
ഓക്കെ ഓക്കെ അതിന്റെ ഔട്ട് അവർക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഔട്ട് അവർക്ക് കൊടുക്കും. നമ്മൾ അവരുമായിട്ട് സംസാരിക്കല്ല, അത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഇപ്പം മമ്മൂട്ടി ആണെങ്കിലും കണ്ടിട്ട് ഫീഡ്ബാക്ക് പറയും, നമ്മളത് എഡിറ്റ് ചെയ്ത് കൊടുക്കും, അതേ ഉള്ളൂ.
ഓക്കെ, എഡിറ്റ് ചെയ്ത് കൊടുക്കും.
അങ്ങനെയുള്ളൂ. നമ്മൾ ആരെയും നേരിട്ട് കണ്ടാരില്ല.
അപ്പൊ നിങ്ങളെല്ലാവരും പലരും പല സ്ഥലങ്ങളിലിരുന്നാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത് അല്ലേ?
ആ, എല്ലാം ഓരോ സ്ഥലത്ത് നിന്നാണ് വർക്ക് ചെയ്തേക്കുന്നത്.
ഇപ്പൊ ലാസ്റ്റ് ആയപ്പോ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് കൂടി
ആ, ഞങ്ങൾ കുറച്ച് നേരം ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു, കുറച്ച് നേരം.
ഓക്കെ ഓക്കെ
അല്ല, ബാക്കിയെല്ലാം റിമോട്ട്.
ഒരു രണ്ട് മൂന്ന് ദിവസം
ഓക്കെ. ഇനിയിപ്പോ അടുത്ത നെക്സ്റ്റ് നിങ്ങളുടെ പ്രോഗ്രാം എന്താണ്? ഇപ്പൊ കമ്പനി ഈ ഫിലിം ഫീൽഡിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാനാണോ, അതോ ഇതും കൂടെ ചെയ്ത് വേറെ നിങ്ങൾക്ക് വേറെ വർക്കുകളുണ്ടോ ഇതിന്റെ കൂട്ടത്തിൽ?
അല്ല, ഞങ്ങൾ ഫിലിം ഫീൽഡ് ആയിരിക്കുമല്ലോ ഫുള്ള്, പക്ഷെ അത് ചെയ്യുന്നുണ്ട്,
ആ,
ഫിലിം ചെയ്യും. പക്ഷെ മെയിനായിട്ട് ഫിലിമല്ല കുറച്ച്
ചെയ്യും. നമ്മൾ മെയിനായിട്ട് പരസ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്, ad films, motion graphics, പിന്നെ അല്ലാത്ത പ്രിന്റ് മീഡിയ, നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നൊരു ആൾക്കാരുണ്ട് നമ്മുടെ.
പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. okay ഓക്കെ.
അതുകൊണ്ട്
ഇപ്പൊ നിങ്ങളെ ആരെങ്കിലും പരസ്യം ചെയ്തു തരാമെന്ന് ചോദിച്ച് സമീപിച്ചാൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ആ നമ്മൾ ചെയ്ത് കൊടുക്കും, എല്ലാം എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ പിന്നെ
എന്ന് വെച്ചാൽ
എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമുക്ക് എല്ലാ complete start to finish work ഉള്ള ആൾക്കാർ നമ്മുടെ എല്ലാത്തിനും
ഏ ഏത് ടൈപ്പ് ആണെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ ആ കമ്പനിയുടെ പേര് തൊട്ട് ബ്രാൻഡ് രജിസ്റ്റർ ചെയ്ത് ആ വെബ്സൈറ്റ്, അതിനുള്ള പ്രിന്റ് വേണം, അതിന് പരസ്യം വേണം, അത് സോഷ്യൽ മീഡിയ ചെയ്യണം, അത് അങ്ങനെയെല്ലാം അങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കുന്നു.
എല്ലാം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് നമ്മൾ.
എ ടു സെഡ് എല്ലാത്തിനും
നിങ്ങൾ എത്ര പേരുണ്ട് ശരിക്കും?
നിങ്ങളിപ്പോൾ നിലവിൽ പതിനൊന്ന് പേര്, പതിനൊന്നല്ല പല രാജ്യത്തുള്ള ആൾക്കാരൊക്കെ.
പതിനൊന്ന് പേര്. എവിടുത്തുകാരൊക്കെയാണ് എല്ലാവരും?
ഇപ്പൊ കേരളത്തിന്റെ എല്ലാ ജില്ലയുണ്ട്, പിന്നെ വെളിയിൽ ഒമാനുണ്ട്, ഈജിപ്റ്റ് ഉണ്ട്, ആ എല്ലായിടത്തും നിന്നുള്ള ആൾക്കാരുണ്ട്, കാനഡയുണ്ട്, ആ അങ്ങനെ എല്ലായിടത്തും നിന്നുള്ള ആൾക്കാരുണ്ട്.
ആ, അവിടുന്ന് എല്ലാം കൂടെ നിങ്ങൾ ടീമായിട്ട് ഒരു കമ്പനിയിൽ അവിടുന്ന് എല്ലാ ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ അടുത്ത ഫ്യൂച്ചർ പ്രൊജക്ട്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന്റെ ഒപ്പം പുതിയ പടത്തിന്റെ ഏതെങ്കിലും വന്നിട്ടുണ്ടോ, കിട്ടിയിട്ടുണ്ടോ?
പടം നമ്മൾ ഒരു സമയത്ത് മൂന്നെണ്ണൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നമ്മൾ പിന്നെ ആൾക്കാരുടെ ഒരു എണ്ണം കുറവുകൊണ്ടുള്ള ഒരു ലിമിറ്റേഷൻ നമുക്കുണ്ട്. ഭയങ്കര മാസികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ ചെയ്യാൻ
ഇപ്പൊ നിലവില് ആ
വരുന്നത് വലിയ പ്രൊജക്ട്സ് ആകുമ്പോഴല്ല, ഇപ്പൊ നമുക്ക് താങ്ങാൻ പറ്റുന്ന പ്രൊജക്ട്സ് ഒക്കെ വരുന്നത്. ഒരു പത്ത് നാൽപ്പത് പേരൊക്കെ എന്തായാലും വേണ്ടി വരും. അപ്പൊ
വേണ്ടി വരും.
ശരി ശരി
അതൊക്കെ നമുക്ക്
നമ്മളായി വരുന്നേ ഉള്ളൂ, അതിനുള്ള ആൾക്കാർ എണ്ണമില്ല, അതിൻ്റെ ഒരു പ്രശ്നം.
വരുന്നേ ഉള്ളൂ. ഇപ്പൊ നിലവിൽ ഈ ഒരു ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രൊജക്ട്
ആ ഇത് പിന്നെ ബിജു മേനോന്റെ തുണ്ടെന്ന് പറഞ്ഞ സിനിമയാണ്, അത് ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, അത് പക്ഷെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു സപ്പോർട്ട് പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തിട്ടുണ്ടോ? ഓക്കെ ഓക്കെ ചെയ്തിട്ടുള്ളൂ.
പിന്നെ അത് ഒരു സിനിമയോട് വന്നിട്ടുണ്ട്, അതിന്റെ പേരൊന്നും വന്നിട്ട് ആയിട്ടില്ല.
ഓക്കെ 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 ശരി ശരി.
അത് ഒരെണ്ണം വന്നിട്ടുണ്ട്, കമ്മിറ്റ് ചെയ്തിട്ടില്ല.
കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ. അപ്പൊ ഈ ഈ ഒരു പ്രൊഫഷൻ, അപ്പൊ ഈ ഒരു കരിയർ ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടി നമുക്ക് സജസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്?
നമുക്കിപ്പോൾ നിലവിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ കരിയർ ഓപ്പണിങ്സ് ഉണ്ട്, കുറേ കുറേ വേക്കൻസി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അനിമേഷനിൽ ആൾക്കാർ ആവശ്യമുണ്ട്, മോഡലിംഗ് ആൾക്കാർ ആവശ്യമുണ്ട്, എഫ് എക്സ് എന്ന് വെച്ചാൽ ഹൗഡിനി അറിയാവുന്ന സിമുലേഷൻ ആർട്ടിസ്റ്റ്, അങ്ങനെയുള്ള ഒത്തിരി പേരെ ആവശ്യമുണ്ട്.
Okay
പിന്നെ compositing അറിയാവുന്ന, ന്യൂക്ക് അറിയാവുന്ന ആൾക്കാർ ആവശ്യമുണ്ട്, ഡിസൈനേഴ്സിന് ആവശ്യമുണ്ട്.
okay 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 okay
ഇപ്പം നിലവിൽ ഇങ്ങനെ ഇതിൽ ഇതുമായിട്ട് പാഷനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ബീച്ചറിനെ കോൺടാക്ട് ചെയ്യണം, നല്ലതായിരിക്കും.
C V
okay okay C V ചെയ്ത്
C V portfolio അയച്ചു കൊടുക്കുകയാണെങ്കിൽ
portfolio ഒക്കെ അയച്ചിട്ട് വന്നാൽ മതി.
ആണല്ലേ.
നമുക്ക് നോക്കിയിട്ട്.
പിന്നെ ഇപ്പൊ പഠിച്ചു വരുന്നവർക്ക് ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ ഏത് കഴിഞ്ഞിട്ടാ? ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ അതോ പത്താം ഏതാ അങ്ങനെ വല്ലതും ഉണ്ടോ? അതോ എപ്പോ വേണമെങ്കിലും പഠിക്കാം അങ്ങനെയുണ്ടോ?
ആ അല്ലല്ല, പ്ലസ് ടു ആയിട്ടാണ് പഠിക്കണ്ടേ, ഡിഗ്രി ആയിട്ട് വേണമെങ്കിലും ഡിഗ്രി ആയിട്ട് വേണമെങ്കിലും പഠിക്കാം.
ആ പഠിക്കാം.
പഠിച്ചില്ലേലും കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ
ഇപ്പൊ ഞാൻ ഒരു അക്ഷരം പഠിച്ചിട്ടില്ല അതിനെ പറ്റി.
ആ
നമ്മൾ വേറെ നോക്കുന്നത്, നമ്മൾ വേറെ ഒന്നും അറിയണം, നമുക്ക് വർക്ക് അറിയാമെന്നുള്ളത് നമ്മൾ നോക്കുന്നുള്ളൂ,
ഞാൻ ടെൻത്ത് കഴിവ് മതി,
okay
കഴിവും
പോർട്ട്ഫോളിയോ മതി.
okay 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 okay.
portfolio നോക്കുന്നുള്ളൂ, വേറെ ഒന്നും.
അപ്പം ഇവർ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർ, അത് പാഷനായിട്ട് കൊണ്ട് നടക്കുന്നവർ, ഞാൻ പ്രത്യേകം പറയുന്നു ജോലിയായിട്ടല്ല പാഷനായിട്ട് കൊണ്ടു കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് അങ്ങനെ കലാപരം ഇങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ, വി എഫ് എക്സ് ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കഴിവുണ്ടെങ്കിൽ, അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സി വി എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഞാൻ ഇവർക്ക് ആ സി വിയും പോർട്ട്ഫോളിയോ നിങ്ങൾ ചെയ്ത വർക്ക് ഉണ്ടെങ്കിൽ അതും കൂടെ അയക്കുക.
സി വി പോർട്ട്ഫോളിയോ ചെയ്ത വർക്കുകളുണ്ടെങ്കിൽ ഒരു
അപ്പോൾ അവർ നോക്കിയിട്ട് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യും, വിളിക്കുന്നതായിരിക്കും, കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും അങ്ങനെ അതുമായിട്ട് നിങ്ങളുടെ അറിവിലോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലോ ഉള്ളവരല്ലെങ്കിൽ നിങ്ങളുടെ മക്കളായാലും ചേട്ടന്മാർ, അനിയന്മാർ, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ആരായിക്കോട്ടെ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അവർ പോർട്ട്ഫോളിയോ ഫേക്ക് ഉണ്ടാക്കി അയക്കരുത്, കാരണം ഇവർ വളരെ തിരക്കുള്ളവരാണ്. അപ്പം കാണുമ്പോൾ അറിയാം.
അല്ല നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും.
അല്ല എന്ന് വെച്ചാൽ എനിക്കറിയാം, മനസ്സിലാകത്തില്ല അത്. കാരണം ഫേക്ക് ആയിട്ടുള്ള സംഭവം വേറെ ആരെങ്കിലും എടുത്ത് അയച്ചാലും നമുക്ക് എനിക്കറിയാൻ പറ്റില്ല. കാരണം വെറുതെ നമ്മൾ ഇവരുടെ ടൈം വേസ്റ്റ് ചെയ്യരുത്. ഒരു ജസ്റ്റ് ഒരു ജോലി എന്നതിലുപരി നിങ്ങൾക്കൊരു പാഷനായിട്ട് ഈ ഒരു സംഭവം ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ അറിവിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സി വി പോർട്ട്ഫോളിയോയും കൂടെ അവർ ചെയ്ത വർക്കും കൂടെ എനിക്ക് അയച്ചു തരിക. ഞാൻ ഇവർക്ക് ഫോർവേഡ് ചെയ്യാം. ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വരുന്ന വരുന്ന തലമുറയ്ക്ക് നല്ലൊരു ഇൻസ്പിറേഷനാണ് ഇവർ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കരിയർ ഏത് എന്ത് ചൂസ് ചെയ്യും എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്, പിള്ളേരുണ്ട്, ബോൺ ടാലന്റഡ് ആയിട്ടുള്ള പിള്ളേർ കാണും, കുട്ടികൾ കാണും. അപ്പം അല്ലെങ്കിൽ ഇത് പോയി പഠിക്കുന്നവർ കാണും. ആരാണെങ്കിലും ഇങ്ങനെയുള്ള കരിയറുകളൊക്കെ നിങ്ങളും ചൂസ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള അതാണ് ഇവരുടെ ഒരു റെക്കമെൻഡേഷൻ ഉണ്ട്. പക്ഷേ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കരിയറുകളും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ആ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക. ഇപ്പം രാഹുലാണെങ്കിലും ഇവിടെ വിസ്മയ മാക്സ് അല്ലേ, തിരുവനന്തപുരത്ത് മോഹൻ ലാലേട്ടൻ്റെ വിസ്മയ മാക്സിലാണ് പഠിച്ചത്.
ആ വിസ്മയ.
ഷെഫിന് ബെഹറില ആള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് അത്രയും പാഷനായിട്ട് ഇറങ്ങിയ ഒരാളാണ്.
ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ.
അപ്പോൾ അതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവരും. അപ്പം ഇത് നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ആശാൻ എന്ന് വേണേൽ പറയാം. നമ്മൾ റീസെൻ്റ്ലി പരിചയപ്പെട്ടതാണ്. ഇപ്പൊ രണ്ട് നാല് വർഷമായിട്ടേ ഉള്ളെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഫാദർ വളരെ നല്ലൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പൊ ഈ ഇദ്ദേഹത്തിൻ്റെ അനിയനാണെങ്കിൽ പോലും ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള ഒരു കുടുംബത്തിലെ ആളാണ്. അപ്പം നമ്മുടെ ഇടുക്കി ഇവരെ ബേസിക്കലി അണക്കരയിൽ നിന്നാണ്, ഇടുക്കി കുമളി ഇടുക്കി അണക്കരയിലാണ്. അപ്പൊ ഇവിടെ ഇപ്പം താമസിക്കുന്നത് കുമളിയിലാണ്. അപ്പം ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നൊരാൾ ഇത്രയും നല്ലൊരു വർക്ക് ഇത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ട് നമ്മളതിന് ഒരു അപ്രിസിയേഷൻ കൊടുത്തില്ലെങ്കിൽ മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ആ പടത്തിന്റെ ഒരു ആ ഒരു വിജയത്തിന്റെ സമയത്ത് തന്നെ നമ്മളത് ഇറക്കിയില്ലെങ്കിൽ അത് പിന്നെ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇവരുടെ അടുത്ത് വന്ന്, ഇവർക്ക് സമയമില്ല, ഇവർ തിരുവനന്തപുരം പോകാൻ നിന്നിട്ട് അത് മാറ്റി വെച്ച് എനിക്ക് വേണ്ടി ഒരു അരമണിക്കൂർ തന്നാണ്. വൈകിട്ട് അവർ തിരുവനന്തപുരത്തിൽ പോവുകയാണ്. അപ്പൊ എന്തായാലും ഇവർക്ക് വരുന്ന ഇനി വരുന്ന ഫ്യൂച്ചർ പ്രൊജക്ട്സ് എല്ലാം ഇതുപോലെ നല്ല ഗംഭീരമായിട്ട് ചെയ്യട്ടെ. ഇനി ഇഷ്ടംപോലെ പ്രൊജക്ട്സ് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും കൺഗ്രാചുലേഷൻ, ഈ പടത്തിന്റെ വിജയത്തിൽ ഒരു ഭാഗമാകാൻ പറ്റിയത്. അപ്പൊ നിങ്ങൾ പ്രത്യേകം തിയേറ്ററിൽ തന്നെ പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൻ്റെ ആനിമ വി എഫ് എക്സ് വർക്കുകൾ ശ്രദ്ധിക്കുക.
അത്ര ഗംഭീരമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാൻ അത് ഇവരെ പുകഴ്ത്താൻ ഇവരുത്തിക്കൊണ്ട് പുകഴ്ത്താൻ പറയുന്നതല്ല, അതിൽ പല സീനുകളുണ്ട്, അത് എനിക്ക് എടുത്തു പറയാൻ പറ്റില്ല, കാരണം അത് ഇവരെ ബാധിക്കും. ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നേരിട്ട് പോയി തന്നെ എൻ്റെ V F X V F X എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനെ കൊണ്ട് നേരിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കമ്പ്യൂട്ടറിൽ കൂടെ ചെയ്യുന്നു. പല കാര്യങ്ങളുമുണ്ട്, അതിപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല, കാരണം അതിൻ്റെ ക്ലൈമാക്സ് അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ആണ്. ആ ക്ലൈമാക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെന്താണ് ചെയ്തു വെച്ചേക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയല്ല, ചിലപ്പോൾ അത് എന്താണ് അതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത് ചോദിക്കും ആ ക്ലൈമാക്സിൽ, കാരണം അത്ര റിയൽ ആയിട്ടാണ് ആ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങളെല്ലാം പറയുക. Thank you.
Thank you.
Thank you.